Hello, welcome back to White Petals. എല്ലാവർക്കും വൈറ്റ് പെറ്റൽസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആസ്വദിച്ച് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഒരു യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു തിരക്കും കൂടാതെ ആസ്വദിച്ച് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരും അതിൽ പെട്ടതാവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്താ ഇന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കിടന്ന്, അപ്പോൾ അങ്ങനെ മക്കൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു സ്നാക്ക് റെഡിയാക്കണമല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നന്നായിട്ട് പഴുത്ത് കറുത്തിരിക്കണ രണ്ട് പഴമുണ്ട്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കാമെന്ന് വെച്ച് അങ്ങനെ അത് വെച്ചിട്ടുണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതാ നെയ്യ് ഒഴിച്ചു, അതിലേക്ക് പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു, വെളുത്ത എള്ള് ചേർത്തു, പഞ്ചസാര ചേർത്തു, നന്നായിട്ട് അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ചേർത്തിട്ടോ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. പിന്നെ അതിലേക്ക് ചെറിയ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് കുറച്ച് സമയം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം സാവധാനം ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ അത് മുഴുവനായിട്ടും ജസ്റ്റ് ഒന്നിങ്ങനെ കമ്പൈൻ ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഇനി നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്കും വെച്ച് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഫില്ലിംഗ് ആണ്. സ്വീറ്റായിട്ട് ചട്ടിപ്പത്തിരി റെഡിയാക്കുമ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഫില്ലിംഗ് ആണ് കേട്ടോ. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ആണ് ഞാൻ 1 കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതെന്തിനാന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ വെള്ളം ചേർത്തില്ലെങ്കിൽ മൈദ അടിയിൽ പോയിട്ട് ആ ബ്ലേഡിൽ മൊത്തം കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ഇതാ വെള്ളത്തിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഞാനൊരു 1/4 കപ്പും കൂടി ചേർത്ത് മൊത്തം 1/2 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കട്ടൊന്നും കൂടാതെ നല്ല ഫൈനായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി. അങ്ങനെ സംഭവം കൊണ്ട് സെറ്റായി. പിന്നെ ഇതാ ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓരോ തവി ഒഴിച്ചു, ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തു. വളരെ തിന്നല്ല, എന്നാലോ കട്ടിയുള്ളതുമല്ല, അങ്ങനെ ഉള്ള ഒരു ദോശയാണ് കേട്ടോ. ഫില്ലിങ് വെച്ചു, ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തു. കൂടുതൽ സമയം വെച്ചിരിക്കണ്ട, കാരണം മുകൾ ഭാഗം ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇനി അവിടെ കിടന്ന് എങ്ങനെ വേവട്ടെ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തും. പിന്നെ വേവാത്ത പ്രശ്നങ്ങളോ അതൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ അതേ മാവ് കൂടിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയ ദോശ മാവ്. അപ്പോൾ ഇതുപോലെ ദോശ റെഡിയാക്കിയിട്ട് നമുക്ക് കുട്ടി കുട്ടി ദോശ ചുട്ടെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചട്ടിപ്പത്തിരി കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ അത് ഈ ഭാഗത്തേക്കും ഫില്ലിങ് നിറച്ച് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്തു. ഇതേപോലെ തന്നെ ആ ഭാഗത്തേക്കും നമുക്ക് എത്ര ലെയറാണോ ഇഷ്ടം അത്ര ലെയർ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. 3ഓ 4ഓ 5ഓ എങ്ങനെയും ചെയ്തെടുക്കാം.
അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനും നമ്മളെ കഴിവിനനുസരിച്ച്. പിന്നെ എവിടെയെങ്കിലും വല്ല ഹോളോ അല്ലെങ്കിൽ ഒട്ടാത്തൊരു സംഭവം കണ്ടാൽ പെട്ടെന്ന് തന്നെ അവിടെ മാവ് ഒഴിച്ച് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ സംഭവം സെറ്റാവും. കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നും, ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. പല പല റെസിപ്പീസും അങ്ങനെയാണ്. ചിലത് കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ഫ്ലോപ്പായി പോയ സംഭവം. ഓരോ വീഡിയോ കാണുമ്പോൾ ഹാ എന്താ അടിപൊളി, ഉണ്ടാക്കാൻ ഭയങ്കര ഈസി എന്നൊക്കെ കരുതി ഞാൻ ഉണ്ടാക്കി തുടങ്ങും. പക്ഷേ പക്ക ഫ്ലോപ്പായിട്ട് അത് മറ്റെന്തെങ്കിലും രൂപത്തിലേക്ക് ഞാൻ മാറ്റിയെടുക്കും. എന്താ പറയുക, ഒരു എപ്പോഴും ഒരു പരീക്ഷണ വസ്തുവാണ്. പരീക്ഷണം എന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് പരീക്ഷണം നടത്താതിരിക്കില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കിച്ചണിൽ എന്തെങ്കിലും ഒരു പരീക്ഷണം, അതിൽ എന്താ പറയുക, 90% ചിലപ്പോൾ ഫെയിലാവും, അതിലൊരു 10% സക്സസ് ആവുള്ളൂ. പക്ഷെ നിർത്തൂല. ഒരു ഫെയിലായിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് ഞാൻ മറ്റെന്തെങ്കിലും, അതല്ലെങ്കിൽ അതേപോലെ വേറെ എന്തെങ്കിലും, പിന്നെ സെയിം റെസിപ്പി തന്നെ ജസ്റ്റ് എൻ്റെ രൂപത്തിലേക്ക് ഞാൻ മാറ്റി, എന്തേനോ പ്രശ്നം, എന്തുകൊണ്ടാണത് ഫ്ലോപ്പായത് അതുകൂടി ഞാൻ കണക്കിലെടുത്ത് അങ്ങനെയൊക്കെ ചെയ്തെടുത്ത് റെസിപ്പീസൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ ഫ്ലോപ്പായത് ഞാൻ നിങ്ങളോട് പറയും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് അടിപൊളിയായിട്ട് കിട്ടിയൊരു സംഭവമാണ്, ഫ്ലോപ്പായിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ രണ്ടെണ്ണമാണ് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി പീസ് പീസാക്കിയിട്ട് ഞാൻ ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ ഇത് സ്കൂളിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് നിർദ്ദേശങ്ങളും അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും thank you.